ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞിക്കിളികളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ, എന്നും നമ്മൾ ഇവർ വന്നിരിക്കുന്നിടത്താണ് കേട്ടോ ഫുഡ് വെച്ച് കൊടുക്കുന്നത്. നമ്മളെല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന ചങ്ങായിമാർക്കൊക്കെ അറിയാം, നമ്മുടെ മരക്കൊമ്പിലാണ് നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ അവിടെ വന്നിരുന്നിട്ട് എല്ലാവരും കഴിക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ മര മരക്കൊമ്പിൽ വെച്ച് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ എവിടെയാണ് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ വരട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് എൻ്റെ പുറകെ ഇവരെ വരുത്തണമല്ലോ, അതുകൊണ്ടൊരു ചെറിയ സൂത്രപ്പണിയാണ്. അപ്പോൾ ഞാനവിടെ ഇരുന്നുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പുമ്മേ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിനകത്ത് അവർക്കും ആ തൊട്ട് താഴെ വെച്ച് കൊടുത്തു, ഇവരെന്താ ചെയ്യണമെന്നറിയാൻ വേണ്ടി. അപ്പോൾ നോക്കിയപ്പം ഫുഡ് കണ്ടു കഴിഞ്ഞപ്പം അവർ പാത്രത്തിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ പറന്നു പോവായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ പറന്നൊന്നും പോയില്ല. പിന്നെ പൂച്ചയും പട്ടിയൊക്കെ ഉള്ളപ്പോൾ പ്രശ്നമാണ് കേട്ടോ. നമ്മൾ തറ വെച്ച് കൊടുക്കുമ്പോഴേ അപ്പോൾ ഇഷ്ടംപോലെ പട്ടികളും പൂച്ചയൊക്കെ ഉണ്ട്. ഇവരെ പാത്തിരുന്നിട്ട് അണ്ണാനെയൊക്കെ പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും വെച്ച് കൊടുക്കാൻ മടി. അപ്പോൾ പിന്നെ ഇവരതെല്ലാം ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ തന്നെ അപ്പം തന്നെ എല്ലാവരും പറന്ന് മരക്കൊമ്പിൽ കയറും കേട്ടോ. എന്നാലും ഏത് സമയത്തായി പൂച്ചയൊക്കെ വന്നതെന്ന് അറിയില്ല, നമ്മളത് കാണണ്ടേ. പാവം കുഞ്ഞിക്കിളികൾ അവരെ പിടിച്ച് തിന്നൂലേ. അപ്പോൾ നമ്മൾ അടുത്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വെച്ച് കൊടുത്തിട്ട് അങ്ങ് ദൂരേക്ക് മാറിപ്പോകത്തില്ല. കാരണം ഈ കുഞ്ഞു കിളികളെയാണെങ്കിൽ ഒരു നഖം കൊണ്ടാൽ മതി, അവ ചത്തുപോകും. അപ്പം നമ്മുടെ പതിവ് പോലെ നമ്മുടെ ഓലഞ്ഞാലി കുട്ടന് രണ്ടുപേര് ഓലഞ്ഞാലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ പറന്നു പോയെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ അണ്ണാന്മാരും ഭയങ്കര കുസൃതികളാണ് കേട്ടോ ഈ അണ്ണാന്മാർ. എവിടെ വെച്ച് കൊടുത്താലും ആരും ഒരു തീരിക്കത്തില്ല, ചുമ്മാ വെറുതെ ബഹളം ഉണ്ടാക്കും കേട്ടോ. ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കും ഇവർ. അങ്ങനെ ഇവരുടെ സ്വഭാവം, ഇവർ മറ്റുള്ളവരെ കൂടെ കൂടിയിട്ട് പേടിപ്പിക്കും. എന്തായാലും എല്ലാവർക്കും സന്തോഷമായെന്ന് തോന്നണം കേട്ടോ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട്. പിന്നെ മുളകൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഒരൊറ്റ മുളക് കാണത്തില്ല കേട്ടോ. എല്ലാം കിള്ളിപ്പറിച്ച് കിള്ളിപ്പറിച്ച് തീറ്റ കഴിക്കും ഇവരുടെ പരിപാടി. ചില കാടക്കിളികൾക്കും മറ്റു കിളികൾക്കെല്ലാം മുളകില്ലേ, കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ പോയി കഴിക്കണ കാണാം. കുറച്ചൊക്കെ തിന്നും, കുറച്ചൊക്കെ തിന്നൂല. എന്തായാലും നമ്മളിപ്പം മരക്കൊമ്പിൽ ഇപ്പോൾ ഫുഡ് വെച്ച് കൊടുക്കാറില്ല. വന്നു കഴിയുമ്പം ഞാനടുത്തിരിക്കും, എന്നിട്ട് ഈ പാത്രത്തിൽ വെച്ച് കൊടുക്കും കേട്ടോ. ഭക്ഷണം തീർത്തും കഴിച്ച് കഴിയുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ ആ പാത്രത്തോടു കൂടി മരക്കൊമ്പിൽ കൊട്ടിയിടും. പിന്നെ ആരെങ്കിലും കഴിക്കാൻ വരുന്നവരുണ്ടെങ്കിൽ മരക്കൊമ്പിൽ പോയിരുന്ന് കഴിച്ചോട്ടെ എന്ന് ഓർത്തുകൊണ്ട്. പിന്നെ മൈന എന്ന് പറഞ്ഞതുണ്ടല്ലോ, ഭയങ്കര മടിയാണ് കേട്ടോ, അങ്ങനെ വരത്തില്ല. നമ്മളകത്തേക്ക് കയറി പോകുമ്പോൾ മാത്രമാണ് കേട്ടോ പാത്രത്തിൽ ഇരുന്ന് കഴിക്കാൻ വരത്തുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവരെ പേടിപ്പിക്കാനല്ല അടുത്തിരിക്കണേ. വേറെ കിളികളൊക്കെ വന്ന് കഴി വേറെ വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പട്ടിയും പൂച്ചയൊക്കെ പിടിക്കൂലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ അടുത്തിരിക്കുന്നത്. എനിക്കത് പിടിക്കണ കണ്ടാൽ ഭയങ്കര വിഷമം തോന്നും. പിന്നെ അവരുടെ വായിൽ നിന്ന് രക്ഷിച്ചെടുത്ത് കഴിഞ്ഞാലും രക്ഷപ്പെട്ടെങ്കിൽ പെട്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കിളികളൊക്കെ സത്യം പറഞ്ഞാൽ സന്തോഷമായിട്ട് നമ്മൾ വെള്ളം മരക്കൊമ്പിലാണ് വെച്ച് കൊടുത്തേക്കണേ. അവിടെയാണ് എല്ലാവരും വെള്ളം, ഇപ്പോൾ വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ചിലപ്പോൾ ദൂരേക്ക് കുളിക്കാനൊക്കെ പോകും, നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അത് വേണ്ടല്ലോ, ഇവിടെ തന്നെ വരട്ടെ എന്ന് വിചാരിച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ചിരട്ടയ്ക്കകത്ത്. അപ്പോൾ അവരാ വെള്ളവും കുടിക്കും, അതിനകത്ത് കിടന്ന് കുളിക്കുകയും ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മുടെ കുഞ്ഞിക്കിളികളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബായ്.
കാക്കച്ചി കാക്കച്ചി കഴിച്ചോ? പോയോ?